എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കോട്ടയം ചിങ്ങവനത്തുള്ള ആ, ചിങ്ങവനം മാർഷൽ ആർട്സ് സെന്ററിലാണ്. അറിയായിരിക്കും, നമ്മുടെ നേരത്തെയുള്ള വീഡിയോ, കാശ്മീർ വീഡിയോ ഒക്കെ കണ്ടവർക്കൊക്കെ അറിയാം, നമ്മൾ ആ മത്സരങ്ങൾക്ക് നാഷണൽ ഗെയിംസിലൊക്കെ, നാഷണൽ ലെവൽ മത്സരങ്ങൾക്കൊക്കെ നമ്മൾ പോയ ഒരു ടീമുണ്ട്. ആ ടീമിലെ ഒരു ഒന്ന് രണ്ട് ആളുകളുണ്ട്. അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന, അല്ലെ വൈറലായി കഴിഞ്ഞ ഒന്ന് രണ്ട് പേര്. അങ്ങനെ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും നിരവധി അച്ചീവ്മെന്റുകൾ കരസ്ഥമാക്കിയ ആ രണ്ട് പേരും നമ്മുടെ കൂടെ ഇപ്പോൾ ഇവിടെ ഉണ്ട്. ദാ ഈ നിൽക്കുന്ന ആ ടീമുകൾ. ദേ അമ്മ വീട് കൊല്ലത്തുള്ള ആളാണ്. ഇപ്പൊ മനസ്സിലായി കാണും ആളാരാന്ന്.
ആ സാരമില്ല.
അപ്പൊ മുപ്പത്തഞ്ച് മാർക്കുമായിട്ട് കോട്ടയത്തോട്ട് പോവാ.
അതെ, അത്രേ ഉള്ളൂ.
എൻ്റെ അമ്മ വീട് കൊല്ലത്താ.
അപ്പോൾ ഈ ഒരു നിലയിലേക്കൊക്കെ ഇവരെ എത്തിച്ച ഒരു മാഷുണ്ട്. ആ മാഷേ, എന്തൊക്കെയുണ്ട് മാഷേ?
ആ നമസ്കാരം. ഉം.
എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങളൊക്കെ?
ഓ, സോ ആ കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നു.
പ്രാക്ടീസ് ഒക്കെ എങ്ങനെ പോകുന്നു?
ഇപ്പോൾ അടുത്ത മത്സരത്തിൻ്റെ തയ്യാറെടുപ്പിലാണ്. നമ്മൾ പുതിയ ഗെയിം വേറെ ഇതുവരെയുള്ള അല്ലാതെ ഒരു അസ്തേഡ് അക്കാഡ എന്ന് പറഞ്ഞിട്ടൊരു ഗെയിമുണ്ട്. അതൊരു ഇന്ത്യൻ Martial Arts തന്നെയാണ്. അപ്പം നമ്മുടെ ഇന്ത്യയിലെ പല മാർഷൽ ആർട്സുകളും ചേർന്നിട്ടുള്ളതാണ്. നമ്മുടെ കളരിയുടെയൊക്കെ സാമ്യമുള്ള ടൈപ്പാണ്. അപ്പോൾ അതിൻ്റെ നാഷണലൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പിലും കാര്യത്തിലൊക്കെയാണ് നടക്കുന്നത്.
അതൊക്കെ പോട്ടെ മാഷേ, ഒരു സംശയം, ഇവര് ചേട്ടനും അനിയനുമാണോ?
ഉം. അല്ല, എല്ലാവർക്കും ഡൗട്ടുണ്ട്, ചേട്ടനോ അനിയനാണോ, ഹെയർ സ്റ്റൈല്, പിന്നെ ഇവർ മിക്കപ്പോഴും ഇടുന്ന ഡ്രസ്സ് കാര്യങ്ങളൊക്കെ.
ഹെയർ സ്റ്റൈല് ഇപ്പൊ
ആ, രണ്ടും രണ്ട് പേരാണ്.
രണ്ടുപേരും മത്സരത്തിന് ഒരുമിച്ചാ പോകുന്നത്.
ആ രണ്ടുപേരും ഒരുമിച്ചാണ് പോകുന്നത്. ആ, ദ്രോണ എൻ്റെ മകനാണ്, Sreehari എൻ്റെ സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഒത്തിരി പേർക്ക് ഡൗട്ടുണ്ട്, നാ-, നാഷണലൊക്കെ പോകുമ്പോഴത്തേക്ക് തമിഴ്നാട് അല്ലെ കർണാടകയൊക്കെ ഉള്ളവരൊക്കെ അങ്ങനെയാണ് വിചാരിക്കുക, ഇവർ ചേട്ടനും അനിയനോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പം മൊത്തം എത്ര കുട്ടികൾ ഇവിടെ ആ, പഠിക്കുന്നുണ്ട് ഇവരെ കൂടാതെ?
ഇപ്പോൾ ഇത് ശരിക്കും മാർഷൽ ആർട്സ് സെൻറ്ററിൽ നമുക്ക് കുറേ കുട്ടികളുണ്ട്. ഇവിടെ മെയിനായിട്ടൊരു പത്ത് ഇരുപത് കുട്ടികൾ. അതായത് ഇവിടെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നത് ഈ മത്സരത്തിന് പോകുന്നവർക്ക്, അതുപോലെ തന്നെ നമുക്ക് ഡെമോൺസ്ട്രേഷൻ ടീമൊക്കെ ഉണ്ട്. അപ്പം ആ അപ്പം അങ്ങനെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഡെയിലി പ്രാക്ടീസിന് വരാൻ പറ്റുന്ന കുട്ടികൾ.
ഓ, അങ്ങനെയാണെന്ന് അങ്ങനെയാണെന്ന് കിടിലത്തിലൊക്കെ പോയത്.
ആ അങ്ങനെയാണ് പോയത്. അപ്പം ഇത് നമ്മൾ ഫീസോ കാര്യങ്ങളോ ഇവിടെ വരുന്നതിന് അങ്ങനെ ഫീസോ കാര്യങ്ങളോ ഇല്ല. നല്ലതായിട്ട് പ്രാക്ടീസ് ചെയ്യണം, കുറച്ചുകൂടെയൊക്കെ നമുക്ക് തന്നെ കുറച്ചുകൂടെ പ്രാക്ടീസ് കൊടുക്കണം, എല്ലാവർക്കും കുറച്ച് നേരം കൂടെയൊക്കെ കൂടുതൽ ചെയ്യണം താല്പര്യമുള്ളവർക്ക് വന്ന് ചെയ്യാം. ചിലപ്പം ഞാനിവിടെ കാണത്തില്ല, സീനിയർ കുട്ടികൾ തന്നെ ആയിരിക്കും കൈകാര്യം ചെയ്യുന്നത്.
ഇവരിലിപ്പോ സീനിയർ Sreehari യാന്ന് തോന്നുന്നല്ലേ?
അല്ല, ആ, പറയുകയാണെങ്കിൽ ദ്രോണയല്ലേ, അവൻ ചെറുപ്പത്തിൽ
ഈ അതല്ല, ഇപ്പൊ ഈ രണ്ടുപേരിൽ ഇച്ചിരി
പ്രായത്തിന് മൂത്തത് Sreehari യാണ്.
Sreehari യാണ്.
ഇപ്പം ബെൽറ്റും ഇതുമൊക്കെ അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ, അല്ലെ പോയ മത്സരത്തിൻ്റെ എണ്ണമൊക്കെ നോക്കുവാണെങ്കിൽ രണ്ടുപേരും ഒരുപോലാണ്.
രണ്ടുപേരും ഒരു
ആ, പക്ഷേ ആ, ഇത് നേരത്തെ തുടങ്ങിയിരിക്കുന്നത് ദ്രോണയാണ്. ദ്രോണ ചെറുപ്പത്തിൽ നമ്മളൊരു ആ, എന്താ പറയുക, കോവിഡ് കാലത്ത് ആ, ഇവിടെ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തതാണ് എന്നോടൊപ്പം. തീരെ ചെറുതായിരുന്നു. അപ്പം പ്രാക്ടീസ് ഒന്നുമല്ല, അന്ന് അവരുടെ കളി ആ, ഞാൻ ചെയ്യുന്ന കൂട്ടത്തിൽ എൻ്റെ കൂടെ അവനും കൂടിയിട്ടുണ്ടായിരുന്നു. Sreehari അത് കഴിഞ്ഞ് എൻ എസ് എം എന്ന് പറയുന്നൊരു സ്കൂളിൽ എൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നു. അവിടുന്ന് അപ്പം അവരുടെ പേരൻസിന് കുറച്ചുകൂടെ താല്പര്യം തോന്നിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. Sreehari പുതുപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്.
ഹലോ, ഞാൻ ശ്രീവി. എനിക്ക് കുറേ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
കഴിഞ്ഞ ഈ വർഷം കുങ്ഫുവിൻ്റെ തന്നെ south Asia kung fu championship വന്നിട്ടുണ്ടായിരുന്നു. അതിന് എനിക്ക് രണ്ട് ഗോൾഡ് ഉണ്ടായിരുന്നു, റോണയ്ക്ക് രണ്ട് ഗോൾഡ് ഉണ്ടായിരുന്നു. പിന്നെ ഈ വർഷം തന്നെ Pencak silat എന്ന് പറഞ്ഞ ഒരു മാർഷൽ ആർട്ടിൻ്റെ നാഷണൽ വന്നിട്ടുണ്ടായിരുന്നു ജൂനിയേഴ്സിൻ്റെ. അതിന് എനിക്ക് രണ്ട് ഗോൾഡ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഈ ഇടയ്ക്ക് സ്റ്റേഡിയമിൻ്റെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിനും എനിക്ക് നാല് ഗോൾഡ്, റോണയ്ക്ക് നാല് ഗോൾഡ് ഉണ്ടായിരുന്നു.
അപ്പം Pencak silat ഇന്റർനാഷണൽ മാർഷൽ ആർട്ടാണ്. അതിൽ കേരളത്തിന് വേണ്ടി ആദ്യമായിട്ടാണ് ഒരു ആൾ രണ്ട് ഗോൾഡ് മെഡൽ കരസ്ഥമാക്കുന്നത്. അത് അതിൻ്റെ രണ്ട് ഈ അതായത് മൂവ്മെൻറ്റിലും ഫൈറ്റിലും. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം കേരളത്തിന് ലഭിച്ച ഏക ഗോൾഡ് മെഡലും സിലാട്ടിൽ Sreehariക്കായിരുന്നു. ആ ആ വർഷത്തെ ഇത് നമ്മുടെ Sreehari ദ്രോണയ്ക്കത് മിസ്സായിരുന്നു. ദ്രോണയുടെ ഏജ് കാറ്റഗറിക്ക് മത്സരമില്ലായിരുന്നു, ഈ വർഷമില്ലായിരുന്നു, കഴിഞ്ഞ വർഷമില്ലായിരുന്നു. അപ്പം അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ Sreehari യുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സരിച്ച എല്ലാ മത്സരങ്ങൾക്കും ഗോൾഡാന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഇതുവരെ ഫൈറ്റിൽ മൂവ്മെൻറ്റിൽ ഒരു വട്ടം സിൽവർ വന്നിട്ടുണ്ട്, പക്ഷേ ഫൈറ്റിൽ ഇതുവരെ ഗോൾഡാണ് വന്നിരിക്കുന്നത്. അപ്പം അവന് അവരുടെ വീട്ടുകാരുമൊക്കെ അതുപോലെ ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. വന്ന സമയം തൊട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാനും ഡെയിലി പ്രാക്ടീസ് ചെയ്യാനായിട്ടും സമയം കണ്ടെത്താറുണ്ട്. അപ്പം അവരുടെ അച്ഛനായാലും അമ്മയായാലും ഇതിനു വേണ്ടി നല്ലൊരു ടൈം കണ്ടെത്തുന്നുണ്ട്.
ആ എൻ്റെയും എൻ്റെ വീട്ടുകാരുടെയും ആഗ്രഹം ഞാൻ വലുതാകുമ്പോൾ ഒരു വലിയ സ്പോർട്സ്മാൻ ആവണമെന്നാണ്.
വലിയൊരു സ്പോർട്സ്മാൻ ആണോ എന്നുള്ളത് താല്പര്യം. സാധാരണ കുട്ടികളെ പോലെ തന്നെ സാധാരണ കളികളൊക്കെ ആയിരുന്നു താല്പര്യം. അവിടെ നിന്നിപ്പം പല പല Martial Arts ചെയ്യുന്നു. അതിൽ തന്നെ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, ഡെമോൺസ്ട്രേഷൻ ചെയ്യുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരുമായിരുന്നു നമ്മുടെ പലപ്പോഴും സ്റ്റേജിലാണെങ്കിലും അല്ലെങ്കിൽ ടി വി ഷോയിലൊക്കെ നമ്മുടെ തുർപ്പിയിട്ടായിട്ട് നിൽക്കുന്നത്. ചെറിയ കുട്ടികൾ ചെയ്യുന്നത് കാണുമ്പോൾ ഉള്ളൊരു പ്രത്യേക ഭംഗിയുണ്ടല്ലോ, അതാണ് ഇപ്പം നടക്കുന്നത്.
ദ്രോണ, ശരിക്കും അമ്മ വീട് കൊല്ലത്താണോ?
ഉം. ആണ്.
ആണ്. കൊല്ലത്ത് എവിടെ?
കൊല്ലത്ത് അഞ്ചാലുമൂട്.
അഞ്ചാലുമൂട്. അപ്പൊ ചുമ്മാ പറഞ്ഞല്ല അതല്ലേ?
ഉം. ആ.
ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ള മില്യൺ കണക്കിന് വ്യൂസ് ഒക്കെയാണ് തങ്കടിച്ച ആ ഒരു പയ്യൻ അവൻ എവിടാണ്?
ഉം.
അതിനകത്ത് ഞാൻ കണ്ടായിരുന്നു കുറെ പേര് ചോദിച്ചു കൊല്ലത്ത് തന്നെയാണോ വീടെന്ന്. അപ്പോ ശരിക്കും കൊല്ലംകാരനാ.
ആ.
ആ, പക്ഷെ ഇപ്പോ
കോട്ടെ.
കോട്ടയ. അപ്പൊ കോട്ടയത്ത് കുറിച്ചിയില് അമ്മ വീടാണ് കൊല്ലത്ത്.
ഉം. ആ.
ആ,
ആ ഇവൻ്റെ അമ്മ വീട് കൊല്ലത്താണ്, കൊല്ലം അഞ്ചാലുമൂട്. അത്രേ അവനറിയത്തുള്ളൂ. പിന്നെ അന്ന് ഈ പറഞ്ഞ പോലെ അവിചാരിതമായിട്ട് പിടീന്ന് കയറി പറഞ്ഞതാണ്. സാധാരണ ദ്രോണ കുറച്ച് ഇൻട്രോവേർട്ടാണ്, അധികം സംസാരിക്കത്തില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ടൊക്കെ വ്യത്യാസം വരുന്നുണ്ട് പ്രാക്ടീസും. പിന്നെ ഈ നാഷണലൊക്കെ പോകുമ്പോൾ ഏതൊക്കെയോ ഭാഷയിൽ ആരോടൊക്കെ സംസാരിക്കുന്നത് കാണാം. അങ്ങനെയൊക്കെ അവിടെ വരുമ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടും. കൂടുതൽ മിക്കപ്പോഴും കേരള ടീമിലെ ഏറ്റവും ചെറിയ കുംഫുനായാലും സിലാട്ടിനായാലും പോകുന്ന ഗെയിമിലെല്ലാം മിക്കപ്പോഴും ഏറ്റവും ചെറിയ ആൾ ദ്രോണയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുമായിട്ടൊക്കെ സംസാരിക്കേണ്ടി വരും അല്ലേ ദ്രോണ?
ആ.
ആ ചേട്ടന്മാരോ വല്ലതും പേരോർത്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ആ, ഇവൻ്റെ പേര് അവർക്കും പാടാ, അവരുടെ പേര് ഇവനും പാടാണ്. ഏതായാലും അങ്ങനെ ഇപ്പം ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ഈ ലാസ്റ്റ് കഴിഞ്ഞ Ujjwala balyam അവാർഡ് സ്റ്റേറ്റ് ഗവൺമെൻറ്റും വനിതാ ശിശുക്ഷേമ സമിതിയും കൂടെ തെരഞ്ഞെടുത്തിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ നിന്ന് നാല് കുട്ടികളെ തെരഞ്ഞെടുത്തതിൽ നിന്ന് ഒന്ന് ദ്രോണസൂര്യയാണ്. അപ്പോൾ ഈ വർഷത്തെ ഉജ്ജ്വല ബാല്യം അവാർഡ് ലഭിച്ച ആളാണ് Dhrona surya. കഴിഞ്ഞ വർഷം ഏകദേശം ഇരുപതോളം മെഡലുകളുണ്ട്. അപ്പോൾ വിവിധ മാർഷൽ ആർട്സുകളിൽ നിന്നായിട്ട് പതിനാറ് ഗോൾഡും മൂന്ന് സിൽവറും ഒരു ബ്രൗൺസും അടക്കം അത്രയും മെഡലുകളുണ്ടായിരുന്നു. ഏകദേശം Sreehari ക്കും അതുപോലെ തന്നെ ഇരുപത് മെഡലുകളോളം ഉണ്ടായിരുന്നു, ഇരുപതിൽ കൂടുതലുണ്ടായിരുന്നു. അപ്പം ഇരുപത്തിനാല് മെഡലുകളുണ്ടായിരുന്നു. അതിൽ ഒരു സിൽവർ ഒഴിച്ച് ബാക്കി മൊത്തവും ഗോൾഡ് മെഡലായിരുന്നു Sreehari ക്ക് കരസ്ഥമാക്കാൻ സാധിച്ചത്.
അപ്പം മാഷേ, ഇവര് അധികം അങ്ങനെ സംസാരിക്കുന്നില്ല. ഇപ്പം നമ്മള് ഈ ഒരു വീഡിയോക്കകത്ത് തന്നെ അവര് എന്തോ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കുന്ന പോലെയൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇവർക്ക് എങ്ങനെയാ ഈ പ്രാക്ടീസിനും ഇങ്ങനെയൊക്കെ തന്നെയാണോ?
അല്ല, അത് അവരോട് ചോദിക്കാം. നിങ്ങൾക്ക് കൂടുതൽ സംസാരിക്കാനാണോ ഇഷ്ടം, ചെയ്യാനാണോ ഇഷ്ടം?
ചെയ്യാൻ എനിക്ക് ചെയ്യാൻ ഇഷ്ടം.
ദ്രോണയ്ക്ക് എന്നാടാ ആണോ?
അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് ഐറ്റം ഒന്ന് കണ്ടാലോ?
ആയിക്കോട്ടെ. അല്ലേ? എന്താ കാണിക്കുന്നത് ഇപ്പം? ഡൈവിങ് ആണ് കേട്ടോ. രണ്ടുപേർക്കും ഫൈറ്റിനൊക്കെ മത്സരത്തിന് ഇറങ്ങുന്നെങ്കിൽ ഇവർക്ക് ചെയ്യാനിഷ്ടം ഫ്ലിപ്പും കാര്യങ്ങളൊക്കെയാണ്. അഭ്യാസ പ്രകടനങ്ങൾ കാണിക്കാനായിട്ട് രണ്ടുപേർക്കും ഒരു പ്രത്യേക താല്പര്യമാണ്. പിന്നെ മത്സരത്തിന് വേണ്ടിയുള്ളത് വേറെ, ഇത് അവരുടെ ഒരു ക്രേസ് പോലെ അവർ പഠിപ്പിച്ചിരിക്കുന്നതാണ്.
ആ ദ്രോണേ, ഇപ്പോ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരുപാട് മത്സരങ്ങൾക്കൊക്കെ പോയിട്ടില്ലേ?
ആ
നാഷണൽ പോയിട്ടുണ്ട്, സ്റ്റേറ്റ് ലെവല് ഒക്കെ ഒരുപാട് മെഡൽ അടിച്ചിട്ടുണ്ട്.
ആ
ഇതിലിപ്പോ നിങ്ങൾ ആരാ അടിപൊളിയായിട്ട് ഫൈറ്റൊക്കെ ചെയ്യുന്നത്?
ഞങ്ങള് രണ്ടുപേരും ഒരുപോലെ.
ഉറപ്പാണോ?
ആ
പക്ഷേ എക്സ്പീരിയൻസ് കൂടുതൽ ദ്രോണയ്ക്കാണെന്നാ മാഷ് പറഞ്ഞത്. അപ്പോ നമുക്ക് നോക്കിയാലോ, എങ്ങനെ ഒരു മത്സരം വെച്ചാലോ? ഉറപ്പാണോ?
ആ ആ ആ റെഡി.
ഏ റെഡിയാ? ആര് ജയിക്കുമെന്നറിയാം.
ആ ഞാൻ ഇപ്പോൾ സാധനം കാണിക്കാൻ ചെയ്യണേ, ചെയ്യണം.
ആ ആ ആ ഇത്രയുള്ളൂ, ഞാൻ കാണിച്ചു തരാവേ.
ഉറപ്പാണേ? ആ ഞാൻ ഒരു സാധനം കാണിക്കാവേ.
ആ ആ കാണണേ.
നിസ്സാരം, ഇപ്പൊ കാണിച്ചു തരാം. എന്നാ ചെയ്ത്. ആ ഞങ്ങൾ ഇതൊക്കെ വെച്ചിട്ടാ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇനി അതിൽ വലിയ സാധനമൊക്കെ വരും. ഇനി അതും വെച്ച് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യും. ഇനി അതും വെച്ച് ഞങ്ങൾ ചെയ്ത് കാണിക്കാവേ.
ഞങ്ങൾ ചെയ്ത് കാണിക്കാവേ.
അവനെ പിടിച്ചോ. അയ്യോ അയ്യോ. ഓക്കെ, ശരി.
അങ്ങോട്ട് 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 അങ്ങോട്ട്. ഞാൻ ഇപ്പൊ അടുത്ത ഇനി ഫ്രണ്ട് ഫ്ലിപ്പ് ചെയ്യാൻ പോവാണേ. അപ്പൊ കാണിക്കാം. കണ്ടാ? ഞാൻ അവസാനം ആ ഞങ്ങളിപ്പോ ചെയ്യുന്ന കണ്ടിട്ട് എൻ്റെ അനിയനും ദ്രോണയുടെ അനിയത്തി തേജയൊക്കെ ആ നല്ല ബാക്കൊക്കെ ചെയ്യുന്നുണ്ട്. ബാക്ക് നല്ല തേജൊക്കെ ആണെങ്കിൽ ലെഗ് ലാൻഡൊക്കെ ചെയ്ത് പൊളിയാ.